നാട്ടുകാരിൽ ആശങ്കയുയർത്തി ദേശീയപാതയിൽ വീണ്ടും വിള്ളൽ. പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിന് സമീപം നിർമ്മാണത്തിലുള്ള ദേശീയപാതയിലാണ് അര കിലോമീറ്ററിലധികം വിള്ളൽ വീണത്. കഴിഞ്ഞ ദിവസം നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് ദേശീയപാതയിലെ വിള്ളലിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്. കാർഷിക ഗവേഷണ കേന്ദ്രത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച് പടുവളം വരെ നീളുന്ന ദേശീയപാതയിലാണ് ആഴത്തിലുള്ള വിള്ളൽ വീണത്. ഇത് ആറുവരിപ്പാതയുടെ ഇരുഭാഗങ്ങളിലുമായി ഒരു കിലോമീറ്ററോളം ദൂരം വരും. റോഡിന്റെ മധ്യഭാഗത്ത് കോൺക്രീറ്റ് ഭിത്തികൾ സ്ഥാപിച്ച സ്ഥലത്തും മണ്ണമർന്ന് ടാറിങ് തകർന്നിട്ടുണ്ട്. വിള്ളലിൽ താർ ഉരുക്കിയൊഴിച്ച് മൂടിവെക്കാനാണ് നിർമ്മാണ കരാർ കമ്പനി ശ്രമിക്കുന്നത്. ചിലയിടങ്ങളിൽ ടാറിംഗ് നടത്തിയ ഭാഗം മുറിച്ചുമാറ്റി വീണ്ടും കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചിട്ടുണ്ട്. ഇതിനു മുകളിലായി വീണ്ടും ടാറിംഗ് നടത്തുമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. പിലിക്കോട് തോട്ടം ഗേറ്റ് അടിപ്പാത കടന്നുപോകുന്ന റോഡിൽ അഞ്ച് മീറ്ററോളം ഉയരത്തിലാണ് ദേശീയപാത നിർമ്മിച്ചിട്ടുള്ളത്. ഈ റോഡിൽ വിള്ളൽ കണ്ടെത്തിയതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്.